നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. manjeri നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായി മംഗലശ്ശേരി മിനി ബൈപ്പാസിന്റെ അതിർത്തി നിർണയം 14-ന് നടക്കും. അഡ്വക്കേറ്റ് UA Latheef MLAയുടെ നേതൃത്വത്തിൽ സ്ഥല ഉടമകളുടെയും മരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും യോഗത്തിലാണ് തീരുമാനം. പൊന്നാനിയിൽ വീണ്ടും ലഹരിവേട്ട. 3 ഗ്രാം MDMAയുമായി ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി സ്വദേശികൾ പിടിയിൽ. മട്ടാഞ്ചേരി സ്വദേശി താടിക്കൽ റിസ്വാൻ, ഫോർട്ട് കൊച്ചി സ്വദേശി കൂരിക്കുഴിയിൽ അദീർ എന്നിവരാണ് അറസ്റ്റിലായത്. മാലിന്യമുക്ത നവകേരളം വലിച്ചെറിയൽ മുക്ത ക്യാമ്പയിന്റെ ഭാഗമായി 7 ദിവസം നടന്ന പരിശോധനയിൽ കോട്ടയ്ക്കൽ നഗരസഭയിൽ ആരോഗ്യ വിഭാഗം പിഴ ഈടാക്കിയത് 1.5 ലക്ഷത്തോളം രൂപ. കാടാമ്പുഴയിൽ സപ്ലിമെന്ററി പരീക്ഷ എഴുതാനെത്തിയ വിദ്യാർഥിയുടെ കുത്തേറ്റ് 4 വിദ്യാർത്ഥികൾക്ക് പരിക്ക്. മരവട്ടം ഗ്രേസ് വാലി കോളേജിന് സമീപത്ത് വെച്ചാണ് സംഭവം. കോളേജിലെ BBA വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. ആക്രമണം അഴിച്ചുവിട്ട മുൻ വിദ്യാർത്ഥിയെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. മുൻവൈരാഗ്യമാണ് സംഭവത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. പുതിയങ്ങാടി നേർച്ചയ്ക്കിടയിൽ ആന ഇടഞ്ഞു, ഒരാളെ തൂക്കിയെറിഞ്ഞു. ആളുകൾ ഭയന്നോടി. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ വീണ് നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. പാപ്പാൻ ഇടപെട്ട് ആനയെ തളച്ചത് കൂടുതൽ അപകടം ഒഴിവായി. യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ചാത്തക്കാടും manjeri അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഹല്യ ആശുപത്രിയിലെ ഡോക്ടർ ഫാസിൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പുഴയോരപാതയായ പൊന്നാനി കർമ്മ റോഡിലെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന് കണ്ടെത്തിയ സിറിഞ്ചുകൾ ലഹരിക്കു വേണ്ടി ഉപയോഗിച്ചതല്ലെന്ന് സംയുക്ത പരിശോധനയിൽ കണ്ടെത്തൽ. പ്രമേഹ രോഗികൾ ഇൻസുലിന് വേണ്ടി ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ സിറിഞ്ചുകളാണ് ഇവയെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗവും പോലീസും എക്സൈസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.